എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. Sri Viswa Vasthu Vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവം സ്വാഗതം ചെയ്യുന്നു. പ്രിയരെ, മിക്കവാറും പേരും, അതല്ല എങ്കിൽ ഏറ്റവും കൂടുതൽ പേരും മോശമാണ് എന്ന് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തുവാൻ ശ്രമിക്കുകയും എന്നാൽ സ്വന്തം മനസ്സിൽ ഏറ്റവും ജിജ്ഞാസയുള്ളതും ആഗ്രഹമുള്ളതുമായ ഒരു വിഷയം ഏതാണെന്ന് ചോദിച്ചാൽ അതിന് ഒരു ഉത്തരമാണ് കാമം. ഇത് ഒളിച്ചു ചെയ്യേണ്ട കർമ്മമാണെങ്കിലും ഒളിപ്പിച്ച് വെക്കേണ്ട ഒരു കാര്യമല്ല. ഞാൻ പറഞ്ഞു വന്നത് സെക്സ് എഡ്യൂക്കേഷൻ അഥവാ ലൈംഗിക വിദ്യാഭ്യാസം. ഇതിൻ്റെ പോരായ്മ കാരണമുണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയെന്ന് എല്ലാവർക്കും അറിയാം. ഇന്നത്തെ കാലത്ത് ഫോണിൽ എല്ലാം ലഭിക്കുന്നു. എല്ലാ രീതിയിലുള്ള ചൈൽഡ് അബ്യൂസുകളെ പറ്റിയും നമുക്ക് അറിയുവാനും അതുപോലെ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഗുഡ് ടച്ച്, ബാഡ് ടച്ച് എന്തൊക്കെയെന്ന് അവരെ പറഞ്ഞു കൊടുക്കുവാനും സാധിക്കുന്നുണ്ട്. അതിനൊക്കെ കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഒരു സ്ത്രീ പറഞ്ഞത് ഇങ്ങനെയാണ്: വിവാഹത്തിന് ശേഷമാണ് അവർക്ക് മനസ്സിലായത് ലിംഗം പ്രവേശിക്കുന്നത് ഗുദദ്വാരത്തിലൂടെയല്ല എന്ന കാര്യം. അപ്പോൾ അവർ വിചാരിച്ചിരുന്നത് എന്തായിരിക്കും? ഇതുപോലെ ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. അതുപോലെ ചിലർ കരുതുന്നു ലിംഗത്തിന് വലിപ്പം കുറവാണ്, അതുകൊണ്ട് അവൻ്റെ മനസ്സ് പിന്നെ ഡിപ്രഷനായി. ഏതോ വീഡിയോ കണ്ട് പേടിച്ചതാവും പാവം. അവന് പിന്നെ വിഷമമായി. അവന് സ്ത്രീകളെ തൃപ്തിപ്പെടുത്താനാകില്ല എന്നൊരു ധാരണ. വിവാഹം കഴിക്കാൻ പോലും അവന് പേടിയായിരിക്കും. ഇതുപോലെ ചിലർ സ്തനം വളരെ ചെറുതാണ്, ആരും തന്നെ ശ്രദ്ധിക്കുന്നില്ല. ഇത് ഈ വിഷയം മാത്രമല്ല എങ്കിലും ഇതിനെല്ലാം കാരണം എന്തായിരിക്കും? ഒരൊറ്റ കാരണമേ ഉള്ളൂ, ശരിയായ ലൈംഗികപരമായ അറിവില്ലായ്മ തന്നെയാണ്. ഇപ്പോഴും ഇങ്ങനെയാണ് സ്ഥിതിയെങ്കിൽ ഒന്ന് ആലോചിച്ചു നോക്കൂ, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് എങ്ങനെയായിരിക്കുമെന്ന്. മനുഷ്യൻ ലൈംഗിക ബന്ധം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് മൃഗങ്ങളെ നോക്കിയാണ് പഠിച്ചതെന്ന് പറഞ്ഞാലും തെറ്റില്ല. അതായത് ചുരുക്കത്തിൽ പറഞ്ഞാൽ എങ്ങനെയാണ് ലൈംഗിക ബന്ധത്തിലൂടെ ശരിയായ ആനന്ദം കണ്ടെത്തേണ്ടതെന്ന് മനുഷ്യന് അറിവില്ല എന്നതായിരുന്നു വാസ്തവം.
അക്കാര്യം മനസ്സിലാക്കിയ ശ്രീ വത്സനയന മഹർഷിയാണ് ആദ്യത്തെ ലൈംഗിക പഠന ഗ്രന്ഥം തയ്യാറാക്കിയത്. ഇതിലും രസകരമായ ഒരു കാര്യമിതാണ്. അക്കാലത്തും രണ്ടും മൂന്നും കല്യാണം കഴിച്ച പുരുഷന്മാരും അതുപോലെ പത്തും പതിനഞ്ചും പ്രസവിച്ച സ്ത്രീകളും വേശ്യാലയങ്ങൾ വരെ ഉണ്ടായിരുന്നു. ആദ്യം കാമസൂത്ര എന്ന ഗ്രന്ഥത്തെപ്പറ്റിയും വത്സനയന മഹർഷിയെപ്പറ്റിയും അല്പം പറയാം. കാമസൂത്ര എന്ന ഗ്രന്ഥത്തിൻ്റെ സൃഷ്ടാവായ വത്സനയന മഹർഷിയുടെ ജനനത്തെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ പേര് വിവരങ്ങളെക്കുറിച്ചും ചരിത്രകാരന്മാർക്കിടയിൽ ധാരാളം അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. വത്സനയന മഹർഷി വളരെ കാലം ഇപ്പോഴത്തെ ബനാറസ് അഥവാ വാരണാസിയിൽ ജീവിച്ചിരുന്നു എന്ന് പറയപ്പെടുന്നു. അദ്ദേഹത്തിന് ചതുർവേദങ്ങളുടെയും പാണ്ഡിത്യം ഉണ്ടായിരുന്നു. ഒരു ബ്രഹ്മചാരിയായിരുന്ന വത്സനയന മഹർഷി എങ്ങനെയാണ് കാമസൂത്രം എന്ന ഗ്രന്ഥം എഴുതിയത്? ചരിത്രകാരന്മാർ പലതും പറയുന്നുണ്ട്. വത്സനയന മഹർഷി നഗരത്തിലെ വധുവരന്മാരോടും സ്ത്രീകളോടും അതുപോലെ വേശ്യാസ്ത്രീകളോടും നടത്തിയ സംസാരത്തിൽ നിന്നും അദ്ദേഹം മനസ്സിലാക്കിയ കാര്യം ഇതാണ്: ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നുണ്ടോ എങ്കിലും അതിൽ നിന്നും പരിപൂർണമായ ആനന്ദം ആർക്കും പര്യാപ്തമായി ലഭിക്കുന്നില്ല എന്ന്. അതുമാത്രമല്ല, തങ്ങൾ ചെയ്യുന്നത് എന്തോ ഒരു വലിയ അപരാധമാണെന്നും ധാരണയുണ്ടായിരുന്നു അത്രേ. ലൈംഗികമായ ഈ കാഴ്ചപ്പാടിനെയും അതുപോലെ അവരുടെ ഈ പോരായ്മയും പരിഹരിക്കണമെങ്കിൽ ആദ്യം വേണ്ടത് ഇതിനെപ്പറ്റിയുള്ള അറിവ് നൽകുകയാണ് വേണ്ടതെന്ന് മനസ്സിലാക്കിയ ശ്രീ വത്സനയന മഹർഷി ശ്രീ നന്ദികേശൻ എഴുതിയ കാമപുരാണം എന്ന ഗ്രന്ഥത്തിൽ നിന്ന് മനുഷ്യർക്ക് ചെയ്യാൻ പറ്റുന്നത് മാത്രം, അതായത് മനുഷ്യന് ചെയ്യാനാകുന്ന ലൈംഗിക മുദ്രകളെ മാത്രം ഉൾപ്പെടുത്തി കൊണ്ട് രചിച്ചതാണത്രേ കാമസൂത്ര. ഏഴ് അധ്യായങ്ങളാണ് ഈ ഗ്രന്ഥത്തിൽ ഉള്ളത്. ഒരാളുടെ ദാമ്പത്യ ജീവിതം ലളിതവും ആനന്ദമയമാക്കുവാനും ചെയ്യേണ്ട കർത്തവ്യങ്ങളെക്കുറിച്ചും അതുപോലെ കടമകളെപ്പറ്റിയും കാമസൂത്രത്തിൽ നന്നായി വിവരിച്ചിട്ടുണ്ട്. ആകെ മുപ്പത്താറ് ഭാഗങ്ങൾ, അതിനെ ഏഴ് അധ്യായങ്ങളായി തരംതിരിച്ചിരിക്കുന്നു. ആയിരത്തി ഇരുന്നൂറ്റി അൻപത് ശ്ലോകങ്ങളുണ്ട് കാമസൂത്രത്തിൽ. ഈ ഏഴ് അധ്യായങ്ങൾ ഇങ്ങനെയാണ്. ഒന്നാമത്തേത് സാധാരണം, രണ്ടാമത്തേത് സംപ്രയോഗികം, മൂന്നാമത്തേത് കന്യാ സംപ്രയുക്തകം, നാലാമത്തേത് ഭാര്യാധികാരം, അഞ്ചാമത്തേത് പാതാരികം, ആറാമത്തേത് വൈശികം, ഏഴാമത്തേത് ഔപനിഷദികം എന്നിവയാണ് കാമസൂത്രയിലെ ഏഴ് അധ്യായങ്ങൾ. മുപ്പത്താറ് ഭാഗങ്ങളിൽ ഒന്നിലാണ് ലൈംഗിക പൊസിഷനുകളെപ്പറ്റി പറഞ്ഞിരിക്കുന്നത്. അതായത് പലരും കരുതിയിരിക്കുന്നത് പോലെ കേവലം ലൈംഗികതയെക്കുറിച്ച് മാത്രം പ്രതിപാദിക്കുന്ന ഒരു കൊച്ചു പുസ്തകമല്ല ഈ കാമസൂത്രം. ഗീതം, വാദ്യം, നൃത്യം, അലേഖ്യം, വിശേഷക ഛേദ്യം, മണിഭൂമിക കർമ്മ, ശയനരചനം, ചിത്രാച്ഛയോഗ, വികൽപ്പ എന്നിങ്ങനെ അറുപത്തിനാല് കലകളെപ്പറ്റിയും കാമസൂത്രത്തിൽ പറഞ്ഞിട്ടുണ്ട്. എന്തിനാണ് അറുപത്തിനാല് കലകൾ? ഒരു കാര്യം ആലോചിച്ച് നോക്കൂ. ഒരാൾ ഒന്നിൽ മാത്രം അഗ്രഗണ്യനാണെന്ന് കരുതുക. കുറേ കഴിയുമ്പോൾ മറ്റുള്ളവർക്ക് മാത്രമല്ല അയാൾക്ക് പോലും വിരക്തി ഉണ്ടാകും, അല്ലേ? അങ്ങനെ വിരക്തി വരാതിരിക്കാൻ വേണ്ടിയാണ് ഈ അറുപത്തിനാല് കലകൾ. ചുരുക്കത്തിൽ പറഞ്ഞുവെന്നേ ഉള്ളൂ. യഥാർത്ഥത്തിൽ കാമസൂത്രയിൽ സ്ത്രീകൾക്ക് മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. ഇതിനുള്ള പ്രധാന കാര്യം രണ്ടുപേരുടെയും വ്യത്യസ്തമായ കാമവാസന തന്നെയാണ്. അതായത് പുരുഷന്റെ കാമം അഗ്നി പോലെയും സ്ത്രീയുടെ കാമം ജലം പോലെയും ആകുന്നു. പുരുഷന് ആളിക്കത്തുന്ന തീ പോലെ പെട്ടെന്ന് ജ്വലിക്കുകയും പെട്ടെന്ന് അണയുകയും ചെയ്യുന്നു. എന്നാൽ ജലം അങ്ങനെയല്ല, പതിയെ ചൂടാവുകയും പതിയെ തണുക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് സ്ത്രീയെ സംതൃപ്തപ്പെടുത്തേണ്ടത് എങ്ങനെയെന്ന് പുരുഷന്മാരാണ് അറിഞ്ഞിരിക്കേണ്ടത്. സ്ത്രീക്ക് ഇതിൻ്റെ ആവശ്യമില്ല എന്നതാണ് സത്യം. എന്നാൽ വേശ്യ സ്ത്രീകൾക്ക് ഈ അറിവിൻ്റെ ആവശ്യമുണ്ട്. ഇനി കാമസൂത്രത്തിൽ എന്തിനാണ് ഓരോ പൊസിഷനെ പറ്റി പറഞ്ഞിരിക്കുന്നതെന്ന് നോക്കാം. സ്ത്രീയോനിക്കും പുരുഷലിംഗത്തിൻ്റെയും വലിപ്പം, ആഴം ഇതെല്ലാം സമമായി ഇരുന്നാൽ മാത്രമേ തൃപ്തിയിൽ പരിപൂർണതയുണ്ടാവൂ. ഇത് എന്തായാലും പെണ്ണ് കാണൽ ചടങ്ങിന് ചോദിക്കാനാകില്ലല്ലോ. പണ്ടും അതിന് പറ്റുമായിരുന്നില്ല, ഇന്നും ലിംഗത്തിൻ്റെ സൈസെത്ര, യോനിയുടെ ആഴമെത്ര എന്നൊന്നും ആർക്കും ചോദിക്കാനും പറ്റില്ല, അറിയാനും സാധിക്കില്ല. ചെറിയ യോനിയിൽ വലിപ്പം കൂടിയ ലിംഗമാകുമ്പോൾ വേദനാജനകമായിരിക്കും. അതുപോലെ വലിയ യോനിയിൽ ചെറിയ ലിംഗം അത് സമ്പൂർണ്ണ തൃപ്തി പറ്റുകയില്ല. ഇതിനുള്ള പരിഹാരമാണ് കാമസൂത്രയിൽ പറഞ്ഞിരിക്കുന്ന പൊസിഷനുകൾ. ഇനി വത്സനേന മഹർഷി പറഞ്ഞ മഹത്തായ ഉപദേശങ്ങളിൽ രണ്ടെണ്ണം പറയാം. ഒന്നാമത്തേത്, നാളെ വരുമെന്ന് കരുതിയിരിക്കുന്ന മയിലിനേക്കാളും നല്ലത് ഇന്ന് കൈവശമുള്ള പ്രാവാണ്.
രണ്ടാമത്തേത്, കാമവാസന കാരണമുണ്ടാകുന്ന അപമാനം അവിശ്വാസത്തെ സൃഷ്ടിക്കുന്നു. അതായത് അമിത കാമവിചാരം കൊണ്ട് നടക്കുന്ന വ്യക്തിയെ സമൂഹം ഘൃണാഭാവത്തിൽ വെറുപ്പോടെ നോക്കും. ബാക്കി കാര്യങ്ങളെല്ലാം അടുത്ത അധ്യായത്തിൽ പറയുന്നതായിരിക്കും. പ്രിയരെ, ഈ അധ്യായത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യാ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.